കോതമംഗലം മതമൈത്രി സമിതിയുടെ വാർഷികാഘോഷം നടത്തി. ചെറിയ പള്ളിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഫാദർ ജോസ് പരത്തുവയലിന് ചടങ്ങിൽ യാത്രയയപ്പും നൽകി.
ചെറിയ പള്ളിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 2019-ൽ രൂപീകരിക്കപ്പെട്ട മതമൈത്രി സമിതി കോതമംഗലത്തിന്റെ ഒരുമയുടെ പ്രതീകമാണ്. സമിതിയുടെ ആറാമത് വാർഷികത്തിൽ ആന്റണി ജോൺ എംഎൽഎ മുഖ്യാതിഥിയായി. മുൻ മന്ത്രി ടി.യു. കുരുവിള അധ്യക്ഷത വഹിച്ചു. സമിതി രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ഫാദർ ജോസ് പരത്തുവയലിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ചെറിയ പള്ളിയുടെ വികാരിയായി 7 വർഷം സേവനമനുഷ്ഠിച്ച അദ്ദേഹം കോട്ടപ്പടി സെന്റ് ജോർജ് പള്ളിയിലേക്കാണ് മാറുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമിതി ജനറൽ കൺവീനർ കെ.എ. നൌഷാദ് സ്വാഗതവും ചെയർമാൻ എ.ജി. ജോർജ് കൃതജ്ഞതയും പറഞ്ഞു.
ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട ഒരു ഘട്ടമാണ് അച്ഛൻ വന്ന 2018 മുതലുള്ള ഒരു കാലം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളിയുടെ എല്ലാ കാലത്തെ ചരിത്രത്തിലും എന്നും ഓർത്തു വയ്ക്കുന്ന ഒരു പേരായിരിക്കും ഫാദർ ജോസ് പരുത്തിവയൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. ഇവിടെ നിരവധിയായി ഇപ്പോൾ അത് സൂചിപ്പിച്ചു, ഒരു മികച്ച സംഘാടകൻ. അത് ഇപ്പം ഇതുപോലൊരു മതമൈത്രി സംരക്ഷണ സമിതി എന്നുള്ളൊരു ആശയം പോലും വലിയ പ്രതിസന്ധിയാണ്. ഒരു പക്ഷേ നാളെ രാവിലെ പള്ളി ഇത് കൈവിട്ടു പോകുമെന്നുള്ള നിലയിൽ നിരവധി പ്രാവശ്യം, ഒന്നല്ല നിരവധി തവണ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് പൊതുസമൂഹം പോലും എത്തിയതാണ്. അപ്പം അങ്ങനെയുള്ള പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക. അതാണ് ചെറിയ പള്ളി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിശാലമായ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശവും അത് തന്നെയാണ്. നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയകേന്ദ്രവുമാണ് കോതമംഗലം ചെറിയ പള്ളി എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല.
GTV News, Kothamangalam.